ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ രണ്ടാം നിര സംവിധായകരെക്കുറിച്ച്, പ്രഗത്ഭരായ രണ്ടാം നിരക്കാർ. ഒന്നാം നിര സംവിധായകരെക്കുറിച്ച് അതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കെ സേതുമാധവൻ, എ വിൻസെൻറ്റ്, അങ്ങനെ പ്രഗത്ഭർ, I V Sasi, Hariharan, ഇതെല്ലാം ഒന്നാം നിര. ഇന്ന് പറയുന്നത് രണ്ടാം നിരയിലെ പ്രശസ്തരെക്കുറിച്ച്. രണ്ടാം നിരയിൽ ഏറ്റവും പ്രശസ്തനാണ് ജോഷി. ജോഷിയെ ഒന്നാം നിരയിൽ ഒന്നാം നിരയിലെ സംവിധായകന്മാരെടുത്താൽ ജോഷി അതിൽ പെടില്ല. കാരണം ജോഷിക്ക് പിന്നെ കലാപരമായിട്ടൊന്നും സിനിമ എടുക്കാൻ അറിയില്ല. ജോഷി പിന്നെ ഇങ്ങനെ തട്ടുപൊളിപ്പൻ സിനിമ, കള്ളക്കടത്ത്, കൊള്ളക്കാർ, അങ്ങനെയെല്ലാം ആയിട്ട് എടുക്കാനേ പറ്റും. പിന്നെ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന ടെക്നിക്കലായിട്ട് എടുക്കും, പിന്നെ സ്പീഡ് ബോട്ട് പോകുന്നത്, അങ്ങനെയെല്ലാം അതിന് ക്യാമറ പകർത്താൻ ജോഷിക്ക് പറ്റും. അതല്ലാണ്ട് ഒന്നാം നിരയിൽ ഒരിക്കലും ജോഷിക്ക് സ്ഥാനം കിട്ടൂല. അപ്പം ജോഷി രണ്ടാം നിരയിൽ ഒന്നാമനാണ്. അപ്പം ജോഷി കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശസ്തനാണ് മലയാള സിനിമയിൽ സാജൻ. സാജൻ ഒരു ഒരു കാലത്ത് നല്ല നല്ല കുറേ പടങ്ങൾ എടുത്തിട്ടുണ്ട്. നൂറ് ദിവസം കളിച്ച പടങ്ങൾ, എഴുപത്തഞ്ച് ദിവസം കളിച്ച പടങ്ങൾ, തമ്മിൽ തമ്മിൽ നൂറ് ദിവസം കളിച്ച്, സ്നേഹമുള്ള സിനിമ നൂറ് ദിവസം കളിച്ച്, കണ്ടു കണ്ടറിഞ്ഞ് എഴുപത്തഞ്ച് അമ്പത് ദിവസം കളിച്ച്, അങ്ങനെ അന്നത്തെ കാലത്ത് അക്കച്ചിയുടെ കുഞ്ഞുവാവ നൂറ് ദിവസം കളിച്ച പടമുണ്ട്. രതീഷ നായകൻ. രതീഷിനെല്ലാം ഇട്ടിട്ട് നൂറ് ദിവസം കളിക്കണ്ടെങ്കിൽ സംവിധാനം നല്ലോണം സംവിധാനം ചെയ്യണം. അല്ലെങ്കിൽ രതീഷ് ഒന്ന് നൂറ് ദിവസം കളിക്കുന്ന പടമൊന്നും രതീഷിനില്ല. അപ്പോൾ ഒരു തുഷാരുണ്ടെന്ന് തോന്നുന്നുണ്ട്, ബാക്കിയൊന്നും ഇല്ല. അപ്പോൾ സാജന് രണ്ടാം സ്ഥാനം. പിന്നെ മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് എൻ ശങ്കരൻ നായർ രണ്ടാം നിരയിൽ. ഞാൻ സ്ഥാനം രണ്ടാം നിരയിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം നാലാം സ്ഥാനം ഒന്നും പറയണ്ട, ഇതിപ്പോൾ രണ്ടാം നിരയിലെ സംവിധായകരെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ശങ്കരൻ നായർ. ശങ്കരൻ നായർക്ക് ഉള്ള എന്ന് വെച്ചാൽ ശങ്കരൻ നായർ പടത്തിലധികം സലിൽ ചൗധരി ആയിരിക്കും പിന്നെ മ്യൂസിക് ഡയറക്ടർ. അത് നല്ല നല്ല പാട്ടുകൾ. പിന്നെ അന്നത്തെ കാലത്ത് കളർ ഫിലിം കൊടുക്കും ശങ്കരൻ നായർ. പിന്നെ വേറൊരു പുതുമ എന്ന് പറഞ്ഞാൽ ശങ്കരൻ നായർ പടത്തിൽ ഹിന്ദി നടികളുണ്ടാവും അധികം. മലയാളത്തിലെ നടികളെടുക്കാതെ ഹിന്ദിയിൽ നിന്ന് കൊണ്ടുവരും. ശർമിള ടാഗോർ, സെറീന വഹാബ് അങ്ങനെല്ലാം വന്നിട്ട് എടുക്കും. പിന്നെ ശങ്കരൻ നായർ കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടാം നിരയിലെ പ്രഗത്ഭനാണ് നമ്മുടെ P G Viswambharan. P G വിശ്വംഭരന് കുറച്ച് ഹിറ്റ് പടങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഹിറ്റിനേക്കാളും കുറേ ഫ്ലോപ്പ് വന്നു. പക്ഷേ ശങ്ക രണ്ടാം നിരയിൽ പെടുത്താൻ പറ്റും P G Viswambharan. P G വിശ്വംഭരൻ്റെ പിന്നിലാവ്, വീണ്ടും ചലിക്കുന്ന ചക്രവും, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, ഇതെല്ലാം ഹിറ്റ് ഫിലിമാണ്. പക്ഷെ കുറേ പൊട്ടിയ പടങ്ങളുണ്ട്. ഇതിലേ ഇനിയും വരൂ, പ്രത്യേകം ശ്രദ്ധിക്കുക, അവൾ കാത്തിരുന്ന അവനും, സാഗരം ശാന്തം, പിന്നെ സന്ധ്യ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പൊട്ടിയ പടങ്ങൾ.
വിജയിച്ചതിനേക്കാളും കൂടുതൽ പൊട്ടിയത്. പക്ഷേ എന്നാലും കുറേ പടങ്ങൾ സംവിധാനം ചെയ്തിട്ട് അങ്ങനെ എസ്റ്റാബ്ലിഷായി, രണ്ടാം നിരയിൽ പെടുത്താൻ പറ്റും. പിന്നെ പി ചന്ദ്രകുമാർ, പി ചന്ദ്രകുമാർ രണ്ടാം നിരയിൽ പെടുത്താം. കാരണം പി ചന്ദ്രകുമാറിന് കുറേ പടങ്ങളുണ്ടായിരുന്നു. ഒരു വർഷം തന്നെ എട്ട് പടങ്ങളെല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ റെക്കോ ഏറ്റവും കൂടുതൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ പടം സംവിധാനം ചെയ്ത റെക്കോർഡ് ചന്ദ്രകുമാറിൻ്റെ പേരിലാന്ന് തോന്നുന്നു. എഴുപത്തൊമ്പതിലായിട്ട് ഒരു വർഷം പിന്നെ എട്ട് പടം സംവിധാനം ചെയ്തു. പിന്നെ ബേബി, ബേബി അന്നത്തെ കാലത്ത് ഒരു അറിയപ്പെടുന്ന സംവിധാനമാണ്. ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിനെയും ആക്ഷൻ ഹീറോ ജയൻ ചേട്ടനെയും വെച്ചിട്ട് ഒരുപാട് പടങ്ങളെടുത്ത്. ലവ് ഇൻ സിംഗപ്പൂർ, ലിസ, സർപ്പം, പ്രഭു, അങ്ങനെ പറഞ്ഞിട്ട് നല്ല നല്ല പടങ്ങൾ, ഹിറ്റായ പടങ്ങളുണ്ട് ബേബിക്ക്. ബേബിനെ രണ്ടാം നിരയിൽപ്പെടുത്തുക. പിന്നെ രണ്ടാം നിരയിൽപ്പെടുത്തേണ്ട ഒരു സംവിധായകനാണ് തമ്പി കണ്ണന്താനം. തമ്പി കണ്ണന്താനം രാജാവിൻ്റെ മകനാ മാത്രമേ അധികം പേരെടുത്തിട്ടുള്ളൂ. പിന്നെ വരുന്ന പടങ്ങളൊന്നും അത്ര വലിയ പേരില്ല തമ്പി കണ്ണന്താനത്തിന്. എന്നാലും തമ്പി കണ്ണന്താനത്തെ രണ്ടാം നിരയിൽപ്പെടുത്താം. അതുപോലത്തെ വേറെ സംവിധാനമാണ് കെ മധു, രണ്ടാം നിരയിൽപ്പെടുത്താം. കെ മധു ആദ്യത്തെ പടങ്ങളെല്ലാം പൊട്ടീന്, മലരും കിളിയും ഈ കൈകളിൽ. പിന്നെ വിജയിച്ചാന്ന് ഇരുപതാം നൂറ്റാണ്ടിൽ വിജയിച്ച്, അതിന് ശേഷം പിന്നെ വിജയിച്ചാന്ന് സി ബി ഐ ഡയറിക്കുറിപ്പ്, ഇത് രണ്ടിലൂടെ പേരെടുത്ത്. അങ്ങനെ തമ്പി കെ മധുവിന് രണ്ടാം സ്ഥാനത്തേക്ക് പിന്നെ രണ്ടാം സ്ഥാനത്തിൽ പെടുത്താം കെ മധുവിന്. പക്ഷേ കെ മധു ഇപ്പോൾ പിന്നെ വളരെ പോക്കാണ്. കാരണം സി ബി ഐ ഡയറിക്കുറിപ്പിന് രണ്ടാം ഭാഗം ജാഗ്രത എടുത്ത് അതത്ര ഹിറ്റ് ഹിറ്റല്ല, ഒരു ആവറേജ് ഹിറ്റ്. പിന്നെ മൂന്നാം ഭാഗം കുറച്ച് ഹിറ്റായി. പിന്നെ നാലാം ഭാഗം നന്ന പൊട്ടിപ്പാളീസായി. ഇനിയിപ്പോൾ അഞ്ചാം ഭാഗം വരുന്നെന്ന് പറയുന്നുണ്ട്. ജനങ്ങൾ ക്ഷമ പരീക്ഷിക്കുക. ഇനി അഞ്ചാം ഭാഗം വന്നാൽ ജനങ്ങൾ എനിക്ക് വന്ന് പോസ്റ്ററിലും കയറി കളിയും, അത് കാണുമ്പം തന്നെ മടുത്തിട്ട്, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. പക്ഷെ അഞ്ചാം ഭാഗം വരുന്നുണ്ടെന്ന് പറയും. അതിന് കണക്കായിട്ട് എസ് എം സ്വാമി എന്ന് പറഞ്ഞിട്ട് കഥാകൃത്തുണ്ട്. എസ് എം സ്വാമി വിചാരിക്കുന്നത് ഞാൻ തന്നെ ഏറ്റവും വലിയ കഥാകൃത്ത് എന്നാണ് എസ് എം സ്വാമിൻ്റെ ധാരണ. എസ് എം സ്വാമിൻ്റെ ചില ഇൻ്റർവ്യൂയെല്ലാം കാണാം, ഭയങ്കര ആരോ വലിയ സംഭവം എന്നാണ് വിചാരം. പിന്നെ എസ് എം സ്വാമിൻ്റെ ഈ ഈ ആവർത്തന വിരസതയുള്ള കഥ എഴുതുന്ന ആളാണ് എസ് എം സ്വാമി. എഴുതി തന്നെ എഴുതൽ, ഒരേ ടൈപ്പ് കഥ. അങ്ങനെ ഇപ്പോൾ നമുക്ക് കെ മധുവിന് കൊടുക്കാം പിന്നെ രണ്ടാം സ്ഥാനത്തേക്ക്. പിന്നെ ഇതിൽ പെടുന്ന ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഗാനരചയിയിൽ ഗാനരചയിതാവ് എന്നുള്ള നിലയിൽ വളരെ പ്രശസ്തനാണ്, ഒന്നാം നിരയിലുള്ള ആളാണ്. പക്ഷെ സംവിധായകൻ എന്നുള്ള നിലയിൽ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ രണ്ടാം നിരയിൽ എടുക്കാം. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ പണി റീമേക്ക് സിനിമകൾ എടുക്കലാണ്. എന്നാൽ പിന്നെ പണി കുറഞ്ഞ് കിട്ടി. ആ സിനിമേൻ്റെ കാസറ്റ് ഇട്ട് കാണണം, അതുപോലെ എടുക്കണം, വേറെ പണിയൊന്നുമില്ല. അങ്ങനെ നായാട്ട്, പുതിയ വെളിച്ചം, പിന്നെ ഇരട്ടി മധുരം, ഇങ്ങനെയുള്ള കുറേ പടം പിന്നെ റീമേക്ക് ഉണ്ട്. ഇതൊന്നുമല്ല, ഇനിയുമുണ്ട് ശ്രീകുമാരൻ തമ്പിൻ്റെ റീമേക്ക്. അപ്പോൾ ഇത് വേനലിലൊരു മഴ, അത് തമിഴിൽ മുള്ളും മലരിൻ്റെ നേരെ ഇങ്ങോട്ടാക്കി. അത് തമിഴിൽ നിന്നും ഹിന്ദിയിൽ നിന്നും നോക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ സംവിധാനത്തിൻ്റെ പണി കുറയും. ഓരോ ഷോട്ട് തമിഴ് ആദ്യത്തെ പടത്തിലുണ്ടാവുമല്ലോ എങ്ങനെ എങ്ങനെ ചെയ്യേണ്ടത്, അതുപോലെ ചെയ്താൽ മതി.
അങ്ങനെ ശ്രീകുമാരൻ തമ്പി ചേട്ടന് എന്നാലും അത് കൊടുക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഈ രണ്ടാം നിരയിൽ കൊടുക്കാം. പിന്നെ വിജയാനന്ദ്, വിജയാനന്ദും ജയൻ ചേട്ടനെ വെച്ചിട്ട് രണ്ട് മൂന്ന് പടം ഹിറ്റാക്കിയിട്ടുണ്ട്, ആവേശം ശക്തി എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ എന്നാലും വിജയാനന്ദിന് അത്ര വലിയ പുരോഗതി ഉണ്ടായിട്ടില്ല. കുറേ പടങ്ങളൊന്നുമില്ല, ആ കുറഞ്ഞ പടങ്ങളേ ഉള്ളൂ. അങ്കക്കുറിയും ശക്തിയും അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങളേ ഉള്ളൂ. എന്നാലും വിജയാനന്ദിനെ രണ്ടാം സ്ഥാനത്തേക്ക് പെടുത്താം, രണ്ടാം നിരയിൽ. പിന്നെ കെ ജി രാജശേഖരൻ കുറേ തട്ടുപൊളിപ്പ് നല്ല തകർപ്പൻ ഫിലിമുണ്ട്. അന്തഃപുരം, നസീർ സാറും ജയൻ ചേട്ടൻ അഭിനയിച്ച അന്തഃപുരം, പിന്നെ സ്വാമിയേട്ടൻ്റെ വെല്ലുവിളി, പിന്നെ അങ്ങനെ കുറേ പടങ്ങൾ കെ ജി രാജശേഖരൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടാം നിരയിൽപ്പെടുത്താം കെ ജി രാജശേഖരനെ. പി വേണുവിനെ നമുക്ക് രണ്ടാം നിരയിൽ പെടുത്താം, അവസാന അവസാന ആളായിട്ട്, രണ്ടാം നിരയിലെ അവസാന കണ്ണിയായിട്ട്. കാരണം P Venu C I D Nazeer super duper ഹിറ്റാക്കി, ടാക്സിക്കാർ super duper ഹിറ്റാക്കി. പിന്നെ വരുന്ന പടങ്ങൾ പ്രേതങ്ങളുടെ താഴ്വര പൊട്ടി. പിന്നെ അങ്ങോട്ട് വലിയ അല്ല വിജയുണ്ട്, പിച്ചാത്തിക്കുട്ടപ്പൻ ആവറേജ് ഹിറ്റാണ്, പിന്നെ അറിയപ്പെടാത്ത രഹസ്യം ആവറേജ് ഹിറ്റാണ്. പിന്നെ ഇതെല്ലാം തന്നെ ഉള്ളൂ പി പി വേണുവിന്. പിന്നെ ബാക്കിയുള്ളൊന്നും ഇല്ല പി വേണുവിന്. പക്ഷേ രണ്ട് പണ്ടേ ഉള്ളത് കൊണ്ട് ഒരു അറിയപ്പെടുന്ന സംവിധായകനായതുകൊണ്ട് ഞാൻ രണ്ടാം നിരയിൽ അവസാനത്തെ ആളായിട്ട് പി വേണുവിനെടുത്തത്. പിന്നെ അതിന് മുമ്പ് പി വേണുവിന് മുമ്പ് നമുക്ക് ഷാജി കൈലാസിന് കൊടുക്കണം രണ്ടാം നിരയിൽ. ഷാജി കൈലാസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കമ്മീഷണറും അല്ല ഏകലവ്യനും കമ്മീഷണറും ഹിറ്റായി. പിന്നെ പിന്നെ വരുന്നതെല്ലാം പിന്നെ പിന്നെ വരുന്നത് ആറാം തമ്പുരാനും നരസിംഹവും ഹിറ്റായി, വല്യേട്ടനും ഹിറ്റായി. ഈ അഞ്ച് പടങ്ങളെ ഉള്ളൂ ആർക്ക് ഷാജി കൈലാസിന്. ബാക്കിയെല്ലാം ഏകലവ്യനും പിന്നെ കമ്മീഷണറും തന്നെ, പുതിയൊന്നുമില്ല. എടുത്ത പടം തന്നെ എടുക്കൽ, പിന്നെയും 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 വീണ്ടും വീണ്ടും ആൾക്കാർ ആൾക്കാർ കൂവുന്നവരെ എടുക്കലുണ്ട്. പക്ഷേ ജനങ്ങളെ പറ്റി ഇപ്പോൾ ഈ K Madhu C B I എടുക്കുന്ന പോലെ, അതായത് നാടോടുമ്പോൾ നടുവേ ഓടാനൊന്നും അറിയില്ല. ഒരു പടം ഹിറ്റായി പിന്നെ അതന്നെ തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കുക. അതിൽ പെടുന്നത് ഷാജി കൈലാസ്. എന്നാലും രണ്ടാം നിരയിൽ പെടുത്താം ഷാജി കൈലാസിനെ. അപ്പോൾ ഇവരെല്ലാം ഞാൻ പറഞ്ഞതിൽ ഇപ്പോൾ രണ്ടാം നിരക്കാറുള്ളത് ജോഷി അല്ല രണ്ടാം നിരയിലെ സംവിധായകന്മാരുടെ കൂട്ടത്തിലുള്ളത് Joshi, Sajan, P G Viswambharan, P Chandrakumar, Thampi Kannanthanam, K Madhu, Shaji Kailas, N Sankaran Nair, Vijayanand, Baby, K G Rajasekharan, P Venu, ഇവരെല്ലാം രണ്ടാം നിരയിൽപ്പെടുത്താം. ഇനി മൂന്നാം നിര സംവിധായകർ വേറെയുണ്ട്. ക്രോസ് ബെൽറ്റ് മണി, പിന്നെ കെ എസ് ഗോപാലകൃഷ്ണൻ എന്നെല്ലാം പറഞ്ഞിട്ട് മൂന്നാം നിരയിലൊക്കെ ആൾക്കാരുണ്ട്. അവരെ ഇപ്പം ഞാൻ പറയുന്നില്ല. ഒന്നാം നിര സംവിധായകരെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ രണ്ടാം നിര, ഇത് രണ്ടാം നിര സംവിധായകരെ കുറിച്ചാണ് പറഞ്ഞത്. ഓക്കെ.